ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും അക്ഷമരായി കാത്തിരുന്ന agasthyarkoodam trekking രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഓൺലൈൻ booking തീയതി അവസാനം പുറത്തിറക്കിയിട്ടുണ്ട്. നാളെ ജനുവരി പന്ത്രണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് ഓൺലൈൻ booking ആരംഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബുക്കിങ്ങിൻ്റെ വിശദമായ video കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരുന്നല്ലോ. അതിൽ പറഞ്ഞതിൽ നിന്നും ഒന്ന് രണ്ട് കാര്യങ്ങളിൽ വ്യത്യാസം വരുന്നുണ്ട്. വനം വകുപ്പിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും ബുക്കിങ്ങിനായി റീഡയറക്റ്റ് ചെയ്യുന്ന service online dot G O V dot in എന്ന വെബ്സൈറ്റിൻ്റെ booking പേജ് നിലവിൽ ആക്റ്റീവായിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ഉപയോഗിച്ച് തന്നെ വിശദീകരിക്കാം. ഗൂഗിളിൽ സർവീസ് ഓൺലൈൻ സ്ലാഷ് trekking എന്ന് സെർച്ച് ചെയ്യുമ്പോൾ trekking എന്ന റിസൾട്ട് കിട്ടും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ agasthyarkoodam trekking രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ booking ഹോം പേജിലേക്ക് പോകും. ഇതിൽ ലോഗിൻ ചെയ്യണം. ഈ വെബ്സൈറ്റിൽ അക്കൗണ്ട് ഇല്ലാത്തവർക്ക് അത് ക്രിയേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. ലോഗിൻ ചെയ്യുമ്പോൾ ലഭിക്കുന്ന പേജിൽ അപ്ലൈ ഫോർ സർവീസസ് എന്നതിൽ വ്യൂ അവൈലബിൾ സർവീസസ് ക്ലിക്ക് ചെയ്താൽ booking ലിങ്ക് ലഭിക്കും. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തുറന്നു വരുന്ന അപ്ലിക്കേഷൻ ഫോമിൽ തീയതി, പേര്, ജെൻഡർ, വയസ്സ്, photo I D type, I D number, group ലീഡറുടെ phone number, address എന്നിവ മാത്രമാണ് ആവശ്യപ്പെടുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ I D കാർഡിൻ്റെ കോപ്പിയോ ഫോട്ടോയോ പേഴ്സണൽ ആക്സിഡൻറ്റ് ഇൻഷുറൻസ് ഡീറ്റെയിൽസോ ആവശ്യപ്പെടുന്നില്ല. ഞാൻ ഇതിലൊരു തീയതി കൊടുത്ത് വെറുതെ ഒരു ബുക്കിങ്ങിന് ശ്രമിച്ചപ്പോൾ ജനുവരി പതിമൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് booking ആരംഭിക്കും എന്ന മെസ്സേജാണ് വന്നത്. വനം വകുപ്പിൻ്റെ പത്രക്കുറിപ്പിൽ ജനുവരി പന്ത്രണ്ടിന് രാവിലെ പതിനൊന്ന് മണി എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ജനുവരി പന്ത്രണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് booking ആരംഭിച്ചില്ലെങ്കിൽ പതിമൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്കുണ്ടായിരിക്കും. ചിലപ്പോൾ സാങ്കേതികമായി വന്ന മിസ്റ്റേക്ക് ആവാം. ഏതായാലും ജനുവരി പന്ത്രണ്ടിന് രാവിലെ തന്നെ ബുക്കിങ്ങിന് റെഡിയായിരിക്കുക. എല്ലാവരും കഴിഞ്ഞ video കണ്ട് booking രീതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. കാണാത്തവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. പതിനൊന്ന് മണിക്ക് booking ആരംഭിച്ചാൽ പതിനൊന്നരയോടെ കൂടി തന്നെ മുഴുവൻ ദിവസത്തേക്കുമുള്ള booking ഫുള്ളാവും. ആ അരമണിക്കൂറാണ് നമ്മുടെ വിലപ്പെട്ട സമയം. നിങ്ങൾ കൊടുത്ത ഡേറ്റിൽ booking ഫുള്ളാണെന്ന് കാണിക്കുകയാണെങ്കിൽ ഉടൻ അടുത്ത ഡേറ്റ് കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ പൊതുവെ തിരക്ക് കൂടുതലാവും. അതുകൊണ്ട് പറ്റുമെങ്കിൽ ഈ ദിവസങ്ങൾ ഉൾപ്പെടാത്ത ഒരു ഡേറ്റ് സെലക്ട് ചെയ്യുക. പോകാൻ ഉദ്ദേശിക്കുന്ന ഒന്നിലധികം ഡേറ്റുകൾ കണ്ടുവയ്ക്കുക. trekking ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ ട്രക്കിങ്ങിന് ആവശ്യമായ മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിച്ച ഒരു video വേണമെന്ന് പലരും ആവശ്യപ്പെട്ടിരുന്നു. അക്കാര്യം ആലോചിക്കുന്നുണ്ട്. എല്ലാവർക്കും booking ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്കുള്ള സംശയങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുക. booking ലഭിച്ചവരും ലഭിക്കാത്തവരും കമൻറ്റിൽ അക്കാര്യം രേഖപ്പെടുത്തുക. booking ലഭിക്കാത്തവർക്കുള്ള അടുത്ത മാർഗം എന്താണെന്ന് പറഞ്ഞു തരാം. ഒരിക്കൽ കൂടി ആശംസകളോടെ ബൈ.